നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ശനി ഉത്തട്ടാതി നക്ഷത്ര സമൂഹത്തിലേക്ക് മാറിയെങ്കിലും അതിന്റെ ഗുണഫലങ്ങൾ അറുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ജൂൺ ഇരുപത്തെട്ട് മുതൽ ലഭിക്കുവാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശനീശ്വരൻ തന്റെ അനുഗ്രഹം കാരുണ്യം പൂർണ്ണ തോതിൽ കടാക്ഷിക്കും എന്നുള്ളതാണ് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശനീശ്വരൻ അഞ്ച് രാശിക്കാരായ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പത്തും സൗഭാഗ്യങ്ങളും നൽകാൻ പോവുകയാണ് ശനിയുടെ ശക്തിക്ക് മുമ്പിൽ മനുഷ്യന് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല അതുപോലെ ശനി നൽകുന്ന സമ്പത്ത് ഐശ്വര്യം സൗഭാഗ്യം ഒരു വ്യക്തിക്കും ഒരാൾക്കും നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സന്തോഷം സമൃദ്ധി സമ്പത്ത് സൗഭാഗ്യം എന്നിവ ശനീശ്വരൻ വാരിക്കോരി നൽകും ഈ പതിനഞ്ച് നക്ഷത്രക്കാരെയും ചേർത്ത് നിർത്തി അവരുടെ കുടുംബത്തിലേക്ക് ആയിരം ദീപപ്രഭ ചുരിഞ്ഞ് ശനീശ്വരൻ അനുഗ്രഹിക്കും ജീവിതത്തിൽ സന്തോഷവും തൊഴിൽ മേഖലകളിൽ ഉന്നതിയും കരിയറിൽ മികച്ച വിജയവും കയ്യിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണവും ബിസിനസ് മേഖലകളിൽ കുതിപ്പും കൊതിപ്പും നിങ്ങൾക്കൊതുകുന്ന പുതിയ നല്ല ജോലിയും സ്വപ്നമെന്ന് കരുതിയിരുന്ന ചിരകാലാവിലാഷങ്ങൾ പൂവണിയുന്ന നിമിഷം ആ ഒരു ധന്യനിമിഷങ്ങളെ വരവേൽക്കുവാൻ അന്നേ ദിവസം പുലർച്ചെ മഹാദേവ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശാസ്ത്ര ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക മഹാദേവൻ അയ്യപ്പസ്വാമി സകല സൗഭാഗ്യങ്ങളും നൽകും ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച രാവിലെ മഹാവിഷ്ണുപൂജയും വിശേഷ പൂജകളിലും സ്വസ്തിക പത്മം വിട്ട് വിശേഷ വിധിയുടെ ശനീശ്വര പൂജയും നവഗ്രഹ പൂജയും മഹാമൃത്യുജയ ഹോമവും വൈകിട്ട് മഹാരുദ്രാഭിഷേക ഹോമവും ഇവിടെ നടക്കും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകി ഒരു പ്രാവശ്യമെങ്കിലും ഈ ശനീശ്വര പൂജയിൽ നിങ്ങൾ പങ്കാളികളാകുക അതിന്റെ ഗുണഫലങ്ങൾ അതിന്റെ പോസിറ്റീവ് വശങ്ങൾ നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം ശനീശ്വരൻ അനുകൂലമായി വരുന്നവർക്ക് മാത്രമല്ല പ്രതികൂലമായി വരുന്ന നക്ഷത്രക്കാർക്കും ഈ പൂജയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ശനീശ്വരന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും ശാസ്ത്രാക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ കഴിക്കുന്നത് ശനിയുടെ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വളരെ ഉപകാരപ്പെടും അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തെ സമൂലം മാറ്റാൻ ശനി ഭഗവാൻ പ്രവർത്തിച്ചു തുടങ്ങും എന്നുള്ളതാണ് വസ്തുത ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി ശനി ഉത്തരട്ടാതി നക്ഷത്ര സമൂഹത്തിലേക്ക് മാറിയതിനു ശേഷം അതിന്റെ സകല പ്രഭാവങ്ങളും ചൊരിയുന്ന ദിവസമാണ് ജൂൺ മാസം ഇരുപത്തിയെട്ട് അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അന്നു മുതൽ സഹസ്ര കോടീശ്വര യോഗം തുടങ്ങും ഉത്തരട്ടാതി നക്ഷത്ര സമൂഹത്തിലേക്കുള്ള ശനിയുടെ നക്ഷത്രമാറ്റത്തിനു ശേഷം ഈ അഞ്ചു രാശികളിൽപ്പെട്ട പല നക്ഷത്രക്കാർക്കും ശനീശ്വരൻ സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും നൽകി തുടങ്ങിയെങ്കിലും ആ അനുഗ്രഹം ആ ചൈതന്യം അതിന്റെ പരിപൂർണതയിലെത്തുന്ന ദിവസമാണ് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതലുള്ള ദിവസങ്ങൾ ജൂൺ ഇരുപത്തിയെട്ട് മുതൽ ശനീശ്വരൻ സഹസ്ര കോടീശ്വര യോഗം നൽകുന്നതിന് പുറമെ കർമ്മ മേഖലയിൽ സൗഭാഗ്യ പെരുമഴിയും വർഷിച്ചു തുടങ്ങും സഹസ്ര കോടീശ്വര യോഗം എന്ന് പറഞ്ഞാൽ ആയിരം കോടി രൂപ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന യോഗമല്ല മറിച്ച് പല വഴികളിൽ കൂടി നാനാവിധ മാർഗങ്ങളിൽ കൂടി വലിയൊരു തുക പണത്തിന്റെ വലിയൊരു ഒഴുക്ക് ഈ പതിനഞ്ച് നക്ഷത്രക്കാരിലേക്കും വന്നു ചേരും എന്നുള്ളതാണ് സഹസ്ര കോടീശ്വരി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സൗഭാഗ്യമാണ് ശനീശ്വരൻ നൽകുക ശനി തല്ലിക്കെടുത്തിയ ജീവിതം ശനീശ്വരൻ തന്നെ കിളിർപ്പിക്കുന്ന അസുലഭമായ ദിവസങ്ങളാണ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഈ അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് വന്നു ചേരുക ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്ന കടബാധ്യതകള് സാമ്പത്തിക ബാധ്യതകളെല്ലാം മാറി വലിയൊരു ധനം അവരുടെ കൈകളിലേക്ക് വന്നു ചേരും പണം കടം കൊടുത്തിട്ട് കിട്ടാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് ആ രീതിയിലുള്ള പണങ്ങളെല്ലാം കയ്യിലേക്ക് വന്നു ചേരുന്ന സമയമാണ് ഇത് ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്ന് വിചാരിച്ച ധനം പോലും ഈ ഒരു സമയത്ത് ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും അതുപോലെ തന്നെ കർമ്മ മേഖലയിൽ വരുന്ന വളരെ വലിയൊരു ഉണർവ് വലിയ ഒരു ഉയർച്ച ഈ നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമാകുന്ന സമയമാണ് ജൂൺ മാസം ഇരുപത്തെട്ട് മുതലുള്ള സമയം അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള തൊഴിൽ ആഗ്രഹിച്ച രീതിയിൽ വിദേശത്ത് തൊഴിൽ മത്സര പരീക്ഷകളിലും പി എസ് സി ടെസ്റ്റുകളിലുമെല്ലാം ഉയർന്ന വിജയം ഇതെല്ലാം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ജീവിതത്തിൽ നിന്നുള്ള ഒരു തിരിച്ചു കയറ്റമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ശനൈശ്വരൻ നൽകുന്ന ആ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ നിങ്ങളുടെ ജാതകം ഉത്തമനായ ഒരു ജ്യോതിഷയെ കൊണ്ട് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഈ സൗഭാഗ്യങ്ങൾ അതിന്റെ പരിപൂർണമായ തോതിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ച നേടുവാൻ സാധിക്കുകയും ചെയ്യും ശനിയാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുന്നതും ശനിയാഴ്ച വ്രതം എടുക്കുന്നതും ഈ നക്ഷത്രക്കാരുടെ സൗഭാഗ്യം കൊണ്ടുവരും തീർച്ചയായിട്ടും മഹാദേവന്റെ മഹാവിഷ്ണുവിന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിൽ വിചാരിച്ച എല്ലാ കാര്യങ്ങളും അതിന്റെ പരിപൂർണതയിൽ തന്നെ നടത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അധ്യായത്തിൽ പറയുന്ന ആറ് രാശികളിൽപ്പെട്ട പതിനെട്ട് നക്ഷത്രക്കാരെയും പുച്ഛിച്ചവരും വേദനിപ്പിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം ഇനി അനുമോദിക്കാനും അംഗീകരിക്കാനും തുടങ്ങും സർവ മേഖലകളിലും നിങ്ങൾക്ക് തെളിഞ്ഞു നിൽക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക ബാങ്കിൻ ലോണുകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഫലം ഉണ്ടാകും ഏത് മേഖലകളിലും വിജയം തേടിയെത്തും രണ്ടര വർഷക്കാലവും ശനി ഒരേ രീതിയിൽ ഗുണഫലങ്ങൾ നൽകുകയല്ല മറിച്ച് ഒരു മാസത്തിൽ പതിനഞ്ചു ദിവസം നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്താൽ അടുത്ത പതിനഞ്ചു ദിവസം അത്ര തന്നെ ഗുണഫലങ്ങൾ ലഭിക്കണമെന്നില്ല ശനിയുടെ അതിദേവതയായ ശാസ്ത്ര ക്ഷേത്രങ്ങളിലും മഹാദേവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി നന്നായി പ്രാർത്ഥിക്കുക സൽഫലങ്ങൾ പൂർണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് ഇത് ഉപകരിക്കും മന്ത്രജപങ്ങളും നാമജപങ്ങളും വളരെയേറെ ഗുണം ചെയ്യും എന്നുള്ളതാണ് നവഗ്രഹങ്ങളിൽ ഈശ്വരൻ എന്ന പദം ശനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് നവഗ്രഹങ്ങളെ പാപഗ്രഹങ്ങളെന്നും ശുഭഗ്രഹങ്ങളെന്നും വേർതിരിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോഴെല്ലാം ശുഭഗ്രഹങ്ങൾ തിന്മ നൽകുകയും പാപഗ്രഹങ്ങൾ നന്മ നൽകുകയും ചെയ്യും ശനിയെ പോലെ കൊടുപ്പവരുമില്ല കെടുപ്പുവരുമില്ല എന്നാണ് തമിഴ് പഴമ്പൊഴേ ശനിയുടെ സ്വാധീനത്താൽ ഉയർന്നു വന്ന ഒട്ടേറെ ലോക പ്രശസ്തരെ നമുക്ക് കാണുവാൻ കഴിയും അപ്രതീക്ഷിതമായി ധനസൗഭാഗ്യങ്ങൾ നൽകുന്ന ഗ്രഹമാണ് ശനി ഏകദേശം രണ്ടര വർഷത്തോളം ശനി ഒരേ രാശിയിൽ ഉണ്ടായിരിക്കുന്നതിനാൽ എല്ലാ ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്ന രേഖങ്ങൾക്കിടയിൽ ഏറ്റവും ദൈർഘ്യമേറിയ സംക്രമണ കാലയളവ് അതിനുണ്ട് ജൂലൈ പതിമൂന്നിന് രാവിലെ ഏഴ് ഇരുപത്തിനാല് മുതൽ ശനി പ്രതിലോമ ചലനത്തിലേക്ക് കടക്കും ഈ വർഷം നവംബർ ഇരുപത്തി എട്ടിന് രാവിലെ ഏഴ് ഇരുപത്തി ആറിന് ശനി അതിൻ്റെ നേരിട്ടുള്ള ചലനത്തിലേക്ക് മടങ്ങുകയും ചെയ്യും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും രാശിഫലത്തിൽ കാര്യമായി സ്വാധീനം ചെലുത്തുന്നതായിരിക്കും ശനിയുടെ ഈ സംക്രമണം ശനി വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ് ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ശനി ഇഷ്ടഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നത് ശനിദശാകാലത്ത് ആയിരിക്കും ഉച്ച ക്ഷേത്രം മൂലക്ഷേത്രം സ്വക്ഷേത്രം എന്നിവയിലെ സ്ഥിതി ഉച്ചരാശിയിൽ അംശിക്കുക ശുഭഗ്രഹ യോഗത്തോടുകൂടി നിൽക്കുക എന്നിവയാണ് ശനിയുടെ ഇഷ്ടഭാവസ്ഥിതി എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ശനി ഇരുപത്തിയൊൻപത് വർഷവും അഞ്ചര മാസവും കൊണ്ട് ശനി സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യുന്നു മുപ്പത് വർഷമായിട്ടാണ് ജ്യോതിഷത്തിൽ ഇത് കണക്കാക്കുന്നത് ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹം രണ്ടര വർഷം മകരം കുംഭം എന്നിവയാണ് ശനിയുടെ സ്വക്ഷേത്രങ്ങൾ ശനിയുടെ ഉച്ചരാശി തുലാം രാശിയും നീചരാശി മേടം രാശിയുമാണ് ജാതകത്തിൽ ശനി ദശാകാലം പത്തൊൻപത് വർഷമാണ് ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർ ജനിക്കുന്നത് ശനി ദശയിലാണ് ഒരു വ്യക്തിയുടെ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇടവം തുലാം എന്നീ രാശികൾ ലഗ്നമായി ഇരിക്കുന്നവർക്ക് ശനി വളരെയധികം യോഗം നൽകുന്ന ഗ്രഹമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് ശനി ഈ രാശികളിൽ സ്ഥിതി ചെയ്യുന്നതും ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും തുലാം മകരം കുംഭം എന്നീ രാശികളിൽ ഒന്ന് പത്താം ഭാവമാവുകയും ശനി അനുകൂല സ്ഥാനസ്ഥിതനാവുകയും ചെയ്താൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ ആ വ്യക്തിക്ക് അനുഭവപ്പെടും എങ്കിലും ശനി ഒരിക്കലും സ്ഥിരമായി ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുക അതുപോലെ വ്യാഴ ക്ഷേത്രങ്ങളായ ധനു മീനം രാശികളിൽ നിൽക്കുന്ന ശനി അതിനെ നമ്മൾ കോതണ്ട ശനി എന്നാണ് പറയുന്നത് വളരെയധികം ഗുണഫലങ്ങളായിരിക്കും ജാതകന് നൽകുക സ്ഥാനമാനങ്ങൾ നീതിനിഷ്ഠ സൈനാധിപത്യം ഗ്രാമാധിപത്യം നല്ല ബന്ധുക്കൾ സുഹൃത്തുക്കൾ എന്നിവയൊക്കെ ഈ ശനി നൽകും എന്നുള്ളതാണ് ജാതകവശാലായാലും ചാരവശാലായാലും മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ശനിയുടെ സ്ഥിതി പൊതുവെ ഏറ്റവും ഗുണകരമായിട്ടാണ് കണക്കാക്കുന്നത് ഗുരുവിൻ്റെയും ശുക്രന്റെയും ബുധൻറെയും യോഗം വീക്ഷണം എന്നിവ ശനിയുടെ പാപത്വത്തെ കുറയ്ക്കുവാൻ സഹായകരമാണ് പാപഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തി കൂടിയ പാപഗ്രഹമാണ് ഈ പറഞ്ഞ ശനിഗ്രഹം അതുകൊണ്ടാണ് ശനിയെ പാപനായിട്ട് കൂടി നമ്മൾ ശനീശ്വരൻ എന്ന് വിളിക്കുന്നത് ദോഷം ചെയ്യുന്നതുപോലെ തന്നെ ശനീശ്വരൻ ഗുണവും ചെയ്യും എന്നുള്ളതാണ് ഈ പറഞ്ഞ ഒരൊറ്റ കാരണത്താലാണ് ശനി പ്രസാദിച്ച് ഒരു ജാതകന് ലഭിക്കുന്ന വസ്തുക്കളും സമ്പത്തും ഭൂസ്വത്വം എല്ലാം ആ വ്യക്തിക്ക് അയാളുടെ മരണം വരെ അനുഭവിക്കാൻ സാധിക്കും എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ ആ വ്യക്തിയെ തേടി വന്ന ആ സമ്പാദ്യം അയാളെ യാതൊരു കാരണവശാലും വിട്ടുപോകുകയില്ല എന്നുള്ളതാണ് അത് മാത്രവുമല്ല ആര് വിചാരിച്ചാലും ശരി അത് അയാളിൽ നിന്നും പറ്റിച്ചു മേടിക്കാൻ വഞ്ചിച്ചു മേടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അത് പറയുവാൻ കാരണം അത് ശനീശ്വരന്റെ ദൃഷ്ടി പതിഞ്ഞ സമ്പത്താണ് അതുകൊണ്ട് തന്നെ അത് ആ വ്യക്തി ഒരിക്കലും വിട്ടുപോകുകയില്ല എന്നു മാത്രമല്ല ആ വ്യക്തിക്കോ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവർക്കോ മാത്രമേ അത് അനുഭവിക്കാനുള്ള യോഗം കൈവരികയുള്ളൂ അപ്പൊ ഈ ഒറ്റ കാരണം കൊണ്ടാണ് അത് മോഷ്ടിച്ചെടുക്കുവാൻ സാധ്യമല്ല എന്ന് ഇവിടെ പറയുന്നത് രാജതുല്യ പദവി മാതൃഭക്തി ധാരാളം ജോലിക്കാർ വളരെയധികം കൃഷിഭൂമി കൃഷിഭൂമിയിൽ നിന്ന് ഗുണഫലങ്ങൾ ദേശ ഗ്രാമാധിപത്യം നീതിന്യായ വകുപ്പ് പോലീസ് പട്ടാളം എന്നീ മേഖലകളിൽ ഉന്നത കൂടിയ ജോലി എന്നിങ്ങനെയാണ് ഫലങ്ങൾ പാപഗ്രഹങ്ങളിൽ പ്രഥമനായ ശനി സൂര്യന്റെ പുത്രനാണ് ശനിയുടെ മിത്രഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ് സമനായ ഗ്രഹം വ്യാഴമാണ് മാർച്ച് ഇരുപത്തിയൊൻപതിൽ ശനിമാറ്റം അതിന്റെ പൂർണ്ണ പ്രഭാവത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് ഇടവക്കൂറുകാരായ കാർത്തിക രോഹിണി മകീരം നക്ഷത്രക്കാർക്കാണ് ഏപ്രിൽ ഇരുപത്തി എട്ടിന് ശനി അതിന്റെ സ്വന്തം നക്ഷത്ര സമൂഹമായ ഉത്തരട്ടാതി നക്ഷത്രത്തിലേക്ക് മാറിയെങ്കിലും ആ നക്ഷത്ര മാറ്റത്തിന്റെ സൽഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കുന്നത് ജൂൺ മാസം ഇരുപത്തിയെട്ട് മുതലുള്ള ദിവസങ്ങളിലാണ് വല വഴിയിലുള്ള കടബാധ്യതകൾ ധനബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാനായിട്ട് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സാധിക്കും വളരെ വലിയ രീതിയിലുള്ള ഒരു ധനസമ്പത്ത് ധന സൗഭാഗ്യം ഇവരുടെ കൈകളിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒഴുകിയെത്തും ഇത് ശനീശ്വരൻ നൽകുന്ന സമ്പത്തായതുകൊണ്ട് ആർക്കും അതിനെ നശിപ്പിക്കുവാൻ സാധ്യമല്ല എക്കാലവും ഒരു സമ്പത്തായിട്ടായിരിക്കും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ സമ്പത്ത് വന്നു ചേരുക ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രോഹിണി മകീര നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് വളരെ ഉന്നതമായ വിജയത്തിന്റെ പടവുകളാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ശനി പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പോൾ ചാരവശാൽ ശനി ഏറ്റവും കൂടുതൽ ഭാഗ്യം നൽകുന്നത് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ഒരിക്കലും നശിക്കാത്ത സമ്പത്തും സൗഭാഗ്യവും അടുത്ത രണ്ടര വർഷക്കാലം കൊണ്ട് ഈ നാളുകാർക്ക് വന്നു ചേരും എന്നുള്ളതാണ് ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഇത്രയേറെ സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരുന്ന മറ്റൊരു രാശി ഇല്ല എന്ന് തന്നെ പറയാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മുപ്പത് വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ രണ്ടര വർഷവും അറുപത് വരെയുള്ള കാലഘട്ടത്തിൽ അഞ്ചു വർഷവും തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ഏഴര വർഷവുമാണ് ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നു ചേരുക കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തും സൗഭാഗ്യവുമെല്ലാം ഒരു കാലയളവിൽ ആ വ്യക്തിക്ക് ലഭിക്കും ഇങ്ങനെ ലഭിക്കുന്ന സമ്പത്ത് ഒരിക്കലും നശിക്കുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത ഇവിടെ ചാരവശാൽ ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇടവക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെയേറെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും മനസ്സിന്റെ സന്തോഷം തിരികെ കിട്ടും തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടും ബിസിനസ്സിൽ മികവ് പുലർത്തും സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന സകല വിഷമതകളും കടബാധ്യതകളും പൂർണ്ണമായിട്ട് മാറും മേലധികാരികൾ തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും സഹസര കോടീശ്വര യോഗവും സഹസര രാജ്യയോഗവും തേടിയെത്തുന്ന മറ്റു മൂന്ന് നക്ഷത്രക്കാർ ചിത്തിര ചോദി വിശാഖം നക്ഷത്രക്കാരാണ് ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഇതുപോലൊരു ധനസൗഭാഗ്യം മറ്റൊരു കാലത്തും ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയാം ആഗ്രഹിക്കുന്ന തൊഴിൽ അനുയോജ്യമായ ജീവിത പങ്കാളി ഭവനം എന്നിവയെല്ലാം ഇവർക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയുന്ന സമയമാണ് കടന്നു വരുന്നത് ശനിമാറ്റം മുതലുള്ള അറുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് ലക്ഷ്യങ്ങൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും എടുത്തു പറയേണ്ട ഒരു പ്രധാന യോഗം യോഗവും വാഹന യോഗവുമാണ് വിദേശത്ത് തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ അവസരം തുറന്നു കിട്ടുന്ന ഒരു സന്ദർഭമാണ് വരുന്നത് അതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂല സമയമാണ് ജൂൺ മാസം ഇരുപത്തിയെട്ട് മുതലുള്ള അറുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് സകല രീതിയിലുള്ള സമ്പത്തുകളും പണവും ഈ നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് ഒഴുകി എത്തുക തന്നെ ചെയ്യും തുലാക്കുറിയിൽപ്പെട്ട ചിത്തിര ചോദ്യ വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങൾ നൽകിയാണ് ശനി കടന്നു വരുന്നത് ഈ രാശിക്കാർക്ക് ആറാം ഭാവത്തിലാണ് ശനി ഇപ്പോൾ ധർമാഭിഷ്ണയങ്ങളും സാധിക്കുന്ന സമയമാണ് ഈ കൂറുകാർക്ക് ഈ രാശിക്കാർക്ക് മെയ് പതിനഞ്ച് മുതൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും ഉണ്ട് ആയതിനാൽ സാമ്പത്തികമായും തൊഴിൽപരമായും വളരെയേറെ ഉയർച്ചയുണ്ടാവും സ്ഥാനക്കയറ്റം ആനുകൂല്യ വർധനവ് എന്നിവ നിശ്ചയമായും പ്രതീക്ഷിക്കാം ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്ന് മാത്രമല്ല ധാരാളം പണം വന്നു ചേരുകയും ചെയ്യും കുടുംബ ബന്ധങ്ങൾ ഊഷ്മളവും സന്തോഷപ്രദവും ആകും അകന്നിരുന്നവർ അടുത്തുവരും ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം മെച്ചപ്പെടുക തന്നെ ചെയ്യും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും നിക്ഷേപങ്ങൾ നടത്തുവാനും സമയം വളരെ അനുകൂലമായിട്ട് മാറും അധ്വാന ഭാരം കുറയുകയും ആരോഗ്യം മെച്ചമാവുകയും ചെയ്യും കഴിഞ്ഞ രണ്ടര വർഷമായി താളം നഷ്ടപ്പെട്ട ജീവിതചര്യകളും തൊഴിൽ സ്വഭാവങ്ങളും തിരികെ ശരിയായ ഗതിയിലാകും വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും പ്രത്യേകിച്ച് മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് സുനിശ്ചിതമായ വിജയമുണ്ടാവും അതുപോലെ സമുദായത്തിന്റെയോ സംഘടനകളുടെയോ ഒക്കെ നേതൃപദവിയിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണിത് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളും വന്നു ചേരും വിദേശ ജോലിക്ക് ശ്രമിച്ചിരുന്നവർക്ക് തടസ്സങ്ങൾ മാറും കോടതി കേസുകളിലും തർക്കങ്ങളിലും എല്ലാം വിജയം പ്രതീക്ഷിക്കാം വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിരം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്നു വരുന്ന വർച്ചക കൂറുകാർക്ക് മനസ്സിന്റെ സന്തോഷം തിരികെ കിട്ടും തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടും ബിസിനസ്സിൽ മികവ് പുലർത്തും സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന സകല വിഷമതകളും കടബാധ്യതകളും പൂർണ്ണമായിട്ട് മാറും മേലധികാരികൾ തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും എതിർപ്പുകളെ നയത്തോടെ നേരിടാനായി പരിശ്രമിക്കും പുനർപരീക്ഷയിൽ വിജയം വർദ്ധിക്കുന്നതിനാൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും വിശദമായ ചർച്ചയിലൂടെ വസ്തുതർക്കം പരിഹരിക്കപ്പെടും മാർഗതടസ്സങ്ങൾ നീങ്ങി ആഗ്രഹ സാഫല്യം ഉണ്ടാകും ആത്മവിശ്വാസം കാര്യനിർവഹണ ശക്തി ഉത്സാഹം ഉന്മേഷം തുടങ്ങിയവ പുതിയ സ്ഥാനമാനങ്ങൾക്ക് വഴിയൊരുക്കും സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിൽ വളരെ ഉയർന്ന രീതിയിൽ സാമ്പത്തിക സ്ഥിതിയും ജീവിതഗതിയും മെച്ചപ്പെടുന്നതിനാൽ പണി ചെയ്തു വരുന്ന ഗൃഹമായി താമസിച്ചു തുടങ്ങും പ്രായാധികമുള്ളവരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും ഉപദേശങ്ങൾ സമീപ ഭാവിയിൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഗുണകരമായി മാറും പദ്ധതി സമർപ്പണം പരീക്ഷ ഇന്റർവ്യൂ തുടങ്ങിയവയിൽ ഉന്നത വിജയമുണ്ടാകും സമത്വഭാവന സർവ ആദാരങ്ങൾക്കും വഴിയൊരുക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത അപ്രതീക്ഷിതമായിട്ടായിരിക്കും സാമ്പത്തിക നേട്ടം ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വന്നു ചേരുക പ്രതിസന്ധികളെ നിഷ്പ്രയാസം ഇവർ അതിജീവിക്കും സന്തുഷ്ടമായ ഗാർഹിക അന്തരീക്ഷം ഉണ്ടാകും ഈശ്വര പ്രാർത്ഥനകളാലും ഔചിത്യമുള്ള സമീപനത്താലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും കർമ്മ മേഖലയിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ വൃശ്ചിക കൂറുകാർക്ക് വന്നു ചേരും സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്ന ഈ കൂറുകാരായ നക്ഷത്ര ജാതകർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ സർക്കാർ തലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷൻ സ്ഥാനമാറ്റം തുടങ്ങിയവയ്ക്കും സാധ്യത കാണുന്ന ഒരു സമയമാണ് വന്നു ചേരുക മകരക്കൂറുകാരായ ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോൾ മൂന്നാം ഭാവത്തിലാണ് വിദേശ യാത്രക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം വന്നു ചേരും നിസാര ചികിത്സകളാൽ രോഗവിമുക്തി ഉണ്ടാകും മുടങ്ങിക്കിടവുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടും ബിസിനസ് വിപുലീകരിക്കാനാകും പഠന പുരോഗതി നേടാനും സാധിക്കും വിവാഹം നടക്കും ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാകും കാർഷിക മേഖലകളിൽ അനുകൂല അന്തരീക്ഷം വന്നു ചേരും വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും വ്യാപാര വിതരണ സമ്പ്രദായം വിപുലമാക്കും പല രീതികളിൽ സാമ്പത്തികം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയും പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്നതിലൂടെയും വലിയൊരു ധനമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് ശനിയാഴ്ചത്തെ രാശിമാറ്റത്തിന് ശേഷം സകല കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും തീർക്കാൻ അറുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും കടം കൊടുത്ത സംഖ്യ പൂർണമായിട്ടും തിരിച്ചു കിട്ടുന്ന സമയമാണ് കടന്നു വരുന്നത് പണമിടപാട് രംഗത്ത് സാമ്പത്തിക നേട്ടമുണ്ടാകും ഗ്രഹത്തിൽ ബന്ധുജനങ്ങളുടെ സമാഗമം ഉണ്ടാകും പൊതുജനങ്ങളിൽ നിന്നും വളരെയേറെ അംഗീകാരം ലഭിക്കുന്ന സമയമാണ് കടന്നു വരുന്നത് ആരോഗ്യകാര്യങ്ങളിലേക്ക് പുരോഗതി ഉണ്ടാവും പ്രായമേറിയവർക്ക് സന്താനങ്ങളുമായി ഒത്തുചേരാനും ഒന്നിച്ച് താമസിക്കാനുമുള്ള അവസരം ലഭിക്കും ഉദ്യോഗാർത്ഥികൾക്ക് അനുയോജ്യമായ തൊഴിൽ ലഭിക്കും ശരിയാമണ്ണം ആലോചിച്ചതിനു ശേഷമേ ഏതു കാര്യത്തിനും ഇറങ്ങിത്തീരിക്കാവൂ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ഉന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം വന്നു ചേരും സാമ്പത്തിക ഭദ്രതയും കുടുംബാഭിവൃദ്ധിയെയും മറ്റുള്ളവരിൽ അസൂയ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യമുണ്ട് ചിട്ടിയിൽ നിന്നും ധനം ലഭിക്കാം അതുപോലെ സർക്കാർ സഹായങ്ങളുടെ ലഭ്യതയും കാണുന്നുണ്ട് വളരെയധികം ധന സൗഭാഗ്യമാണ് ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് സന്താന ഇല്ലാതിരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈശ്വര പ്രാർത്ഥനകളാലും ആയുർവേദ പ്രകൃതി ചികിത്സകളാലും സന്താന സൗഭാഗ്യം സൗഭാഗ്യമുണ്ടാവും അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും പാരമ്പര്യ പ്രവൃത്തികൾക്ക് പരിശീലനം നേടി പ്രവർത്തന തലത്തിൽ കൊണ്ടുവരും പ്രായാധീകമുള്ളവരുടെ വാക്കുകൾ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാൽ ആദരവ് തോന്നും ജനോപകാരപ്രദമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ആശ്വാസത്തിനും മനസംതൃപ്തിക്കും അംഗീകാരത്തിനും വഴിയൊരുക്കും ഈ മൂന്ന് നക്ഷത്രക്കാരും സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും ആത്മവിമർശനത്താൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കും പുണർന്ന നക്ഷത്രത്തിന്റെ അവസാന കൽഭാഗം പൂയം ആയില്ലം നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകൂറുകാർ സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി രക്ഷിതാക്കൾ നിശ്ചയിക്കുന്നതിന് തയ്യാറാകും ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സഹായകമായി മാറും ശുഭകർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും ആത്മാർഥമായിട്ട് സഹകരിക്കും ഇപ്പോൾ താമസിക്കുന്ന വീട് വിൽപ്പന ചെയ്ത് ഭൂമി വാങ്ങി വാസ്തുശാസ്ത്ര വിധി പ്രകാരം ഗൃഹനിർമ്മാണം തുടങ്ങും മാതാപിതാക്കളുടെ അനുഗ്രഹ ആശ്വസിക്കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ലക്ഷ്യപ്രാപ്തി നേടും അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും വാഹനം മാറ്റി വാങ്ങുവാനിടവരും ദീർഘകാല നിക്ഷേപമെന്ന നിലയിൽ ഭൂമി വാങ്ങുവാൻ അവസരമുണ്ടാകും അന്യദേശത്ത് വസിക്കുന്നവർക്ക് മാതാപിതാക്കൾ കൂടെ താമസിപ്പിക്കുവാൻ സാധിക്കും അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സാധിക്കും വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതുജന ആവശ്യവും പുതിയ തൊഴിൽ മേഖലകളുടെ ആശയങ്ങൾക്ക് വഴിയൊരുക്കും പുത്ര പൗത്രാദികളോടൊപ്പം വിദേശത്ത് താമസിക്കുവാൻ ഇവരിൽ പലർക്കും ഇടവരും കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും സജ്ജന സംസാരിക്കാതെ നല്ല ചിന്തകൾ മനസ്സിലുണ്ടാകും പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും കർമ്മ മേഖലകളിൽ അഭൂതപൂർവ്വമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും കൈവരിക്കാൻ കഴിയുന്ന സമയമാണ് മെയ് മുപ്പത്തി ഒന്ന് വരെയുള്ള സമയം ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകുന്ന സമയം കൂടിയാണിത് കലാകായിക രംഗങ്ങൾ നറുക്കെടുപ്പ് സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിലൊക്കെ ഉന്നത വിജയം കാണുന്നു ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാകും ജോലി രംഗത്ത് കഴിവിന്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഈ നക്ഷത്രക്കാരിൽ ചിലർക്ക് ഔദ്യോഗിക പരിശീലനത്തിന് മാസങ്ങളോളം അന്യദേശവാസം വേണ്ടിവരുന്നതായി കാണുന്നു അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കാൻ ഇവർക്ക് സാധിക്കും പ്രവൃത്തിയിലുള്ള നിഷ്കർഷിയും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും എല്ലാവരോടും വശ്യമായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ പുത്രന്മാരെ കുറിച്ച് അഭിമാനം തോന്നും പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ അവസരം വന്നു ചേരും വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും അഭൂതപൂർവ്വമായ വളർച്ച എല്ലാ മേഖലകളിലും വന്നു ചേരും വ്യത്യസ്ത സുരക്ഷാ പദ്ധതികൾ ഏർപ്പെടുന്നത് കുടുംബ സംരക്ഷണത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത നിരാലംബരായവർക്ക് അഭയം നൽകുന്നതിൽ ആത്മാഭിമാനം തോന്നും സദ്വദേശത്തോടെയുള്ള സമീപനം മൂലം എല്ലാ കാര്യത്തിലും എല്ലാ മേഖലകളിലും ഈ നക്ഷത്രക്കാർക്ക് വിജയമുണ്ടാകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത നക്ഷത്രത്തിന്റെ അവസാന പകുതിയും ചതയം ഉരുട്ടം നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും ചേർന്നു വരുന്ന കുംഭക്കൂറുകാർക്ക് ഇത് ഏഴര ശനിയുടെ അവസാന രണ്ടര വർഷമാണ് എങ്കിലും ശനി അതിന്റെ സ്വന്തം നക്ഷത്ര സമൂഹമായ ഉത്തരട്ടാദ്യ നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചതോടെ കുംഭക്കൂറുകാരെ ബാധിച്ചിരുന്ന ഏഴര ശനി പൂർണമായിട്ടും വിട്ടകലുകയാണ് ഏകദേശം അഞ്ച് വർഷക്കാലത്തോളം ഇവർ അനുഭവിച്ചു വന്നിരുന്ന സകല കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഇതോടുകൂടി അവസാനിക്കും എങ്കിലും ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളുമെല്ലാം ചില സമയങ്ങളിൽ ഇവർക്ക് വന്നു ചേർന്നേക്കാം അഞ്ചു വർഷക്കാലമായി ഇവരെ ബാധിച്ചിരുന്ന തൊഴിൽ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമെല്ലാം പരിപൂർണമായിട്ടും വിട്ടകലും കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും വന്നു ചേർന്നിരുന്ന ചേർച്ചക്കുറവുകളെല്ലാം പരിഹരിക്കപ്പെടുന്ന നിമിഷങ്ങളാണ് കടന്നു വരുന്നത് കുടുംബത്തിൽ നിലനിന്നിരുന്ന കലുഷിത അന്തരീക്ഷം പൂർണ്ണമായിട്ടും ശ്രമിക്കും വിദേശയാത്രയ്ക്കുള്ള ശ്രമം വിജയിക്കും ക്ഷേത്ര ദർശനം പുണ്യസ്ഥല സന്ദർശനം ഇവ നടത്തും തൊഴിൽ രംഗത്ത് മികവ് പുലർത്താൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കും കുടുംബത്തിൽ ശാന്തതയുണ്ടാകും രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക സ്വന്തം പ്രയത്നം കൊണ്ട് തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതായി തീരും ഈ നക്ഷത്ര ജാതകർക്ക് ഒന്നിലധികം മാർഗങ്ങളിലൂടെ പല രീതിയിൽ ധനാഗമം വന്നു ചേരും ഏഴരശനി ദോഷങ്ങൾ ഇല്ലാതാകുന്നതോടുകൂടി വളരെയധികം പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എത്ര ചോദിച്ചിട്ടും കിട്ടാതിരുന്ന പണം കയ്യിൽ വന്നു ചേരും തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും അതുപോലെ ഈ നക്ഷത്ര ജാതകർക്ക് സ്വദേശത്തും വിദേശത്തും ഒക്കെ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് അതുപോലെ ബാങ്ക് ലോണുകളൊക്കെ എടുക്കാൻ ആഗ്രഹിച്ചിരുന്നവർ ഇനി വിഷമിക്കേണ്ട ബാങ്കുകളിൽ നിന്നൊക്കെ ലോണുകളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ് വന്നു ചേരുക പ്രായമായവർക്കും വളരെ നല്ല സമയമാണ് വന്നു ചേരുക ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും നല്ല സമയം തെളിഞ്ഞു വരും വേദനിപ്പിച്ചവരും പുച്ഛിച്ചു തള്ളിയവരും എല്ലാം ഇനി അനുമോദനവും അംഗീകാരവുമായിട്ട് വരുന്ന സമയമാണ് ഉണ്ടാവുക എല്ലാ മലയാള മാസത്തിലെയും ആദ്യ ശനിയാഴ്ചകൾ ശാസ്ത്രക്ഷേത്ര ദർശനം നടത്തുന്നതും നീരാഞ്ജനം എള്ളുകിഴി എന്നിവ ഭഗവാൻ സമർപ്പിക്കുന്നതും സൽഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് ഇടയാക്കും അതുപോലെ ശനിയാഴ്ച മഹാദേവി ക്ഷേത്രത്തിൽ ജലധാരയും പിൻവിളക്കും സമർപ്പിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ജൂൺ മാസം ഇരുപത്തിയെട്ട് ശനിയാഴ്ച തുളർച്ച ശാസ്ത്രാക്ഷേത്ര നടയിൽ നാളികേരം ഉടയ്ക്കുന്നത് അതീവ ബലദായകമാണ് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം